എന്ത്?
എന്ത് ജോലിയും ചെയ്യും.
അതിന് ഞാനെന്ത് വേണം?
എച്ചിൽ പാത്രം കഴുകും, നിലം തുടക്കും, വിറക് കീറും, വെള്ളം കോരും.
പോരിക്കോ?
പട്ടിണി പാവങ്ങളോട് ധാരാളം കരുണ കാണിക്കുന്ന ഒരു കൊച്ചമ്മയാണ് ഇവിടുത്തെ കൊച്ചമ്മ എന്ന് എല്ലാവരും പറഞ്ഞു.
ആ പറഞ്ഞ എന്നെ പറ്റി ആയിരിക്കില്ല, തനിക്ക് വീട് മാറിയതാവും.
കൊച്ചമ്മ, ഈ തങ്കപ്പനൊരു പാവാണ് കൊച്ചമ്മ.
കണ്ടിട്ടൊരു കള്ളനെ പോലെയുണ്ട്.
അയ്യോ, അത് താടി അല്ല, മുടി, മുടിയല്ല, താടി താടി.
താനൊന്ന് പോയാട്ടെ, ഇവിടെ ജോലിക്ക് ഇപ്പൊ ആരെയും വേണ്ട.
ആരാ അവിടെ?
തന്നോട് പോകാനല്ലേ പറഞ്ഞത്?
നമസ്കാരം അമ്മേ.
ഇവനാരാ?
ഞാനൊരു വേലക്കാരനായിട്ട് വന്നതാണ് അമ്മേ.
വേലക്കാരനായിട്ടോ? അപ്പൊ ശരിക്കുള്ള വേലക്കാരനല്ലേ നീ?
ആ, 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 ആ.
എന്നാ അടുക്കള ഭാഗത്തേക്ക് വാ.
ആ.
ഏയ്, ഇതിലല്ലടാ, അപ്പുറത്തോടെ വാ.
ഊരും പേരും അറിയാത്തനൊന്ന് വീട്ടിൽ കയറ്റരുത്.
അത് പറയാ നീ ആരാ? എടാ, വായ നോക്കി നിൽക്കാതെ അപ്പുറത്തോട് വാടാ.
നന്ദി അമ്മേ, നന്ദി.
അങ്ങേരിങ്ങ് വരട്ടെ, എനിക്ക് ഈ വീട്ടിൽ വല്ല അധികാരമുണ്ടെന്ന് ഇന്നറിയണം.
അതിന് അവൻ പറഞ്ഞില്ല.